നല്ല പടം, നല്ല പടം. ഹായ് ഗായ്സ്, നല്ല പടമായിരുന്നു. എല്ലാവരും വന്ന് കാണണം. It's very nice.
Very good, very very good. നല്ല ആൻഡ് മേക്കിംഗ് വൈസ് പറയാനില്ല. പിന്നെ ആന്റണി പെപ്പയുടെ transformation of super, must watch.
ആയിരുന്നു. പെപ്പെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നത് കൊണ്ട് തന്നെ നല്ല വൈബിംഗ് ആണ്. പുള്ളി അതിനു വേണ്ടിയിട്ട് വളരെയധികം പ്രയത്നിച്ചു. പിള്ളേരെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ നമ്മൾ മടി പിടിച്ചിരിക്കാതെ ജീവിതത്തിലേക്ക് സക്സസ് എന്ന് കാണിക്കുന്ന ന്യൂ ജനറേഷന് വേണ്ടിയിട്ടുള്ള നല്ല ഫിലിമാണ്. നല്ല ഫാമിലി ഫിലിം. നല്ല
കിടിലം പടം, കിടിലം പടം, കിടിലം പടം. പെപ്പ നാടൻ നല്ലൊക്കെ വിട്ട് ഇപ്പൊ ഇന്റർനാഷണൽ സാധനം കയറി പിടിച്ചിരിക്കുക. ഇന്റർനാഷണൽ ബോക്സിംഗ് ഇല്ലേ, ബോക്സിംഗ് കിടിലം ബോക്സിംഗ് ആട്ടോ, ഒരു രക്ഷയില്ല. ആ ബോക്സറായിട്ട് ആ ചേട്ടനൊക്കെ പൊളിയാട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പുള്ളിക്കാണ്. പുള്ളി അടിപൊളി പൊളിയാ. ഒറിജിൻ ബോക്സിംഗ് ആണെന്നുള്ളത് കിടിലനായിട്ട് സാധനമുണ്ട്. പെപ്പയൊക്കെ വെയിറ്റ് ഒക്കെ കുറച്ച് എല്ലാം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ലിജോക്കെ ഇല്ലേ നായിയായിട്ട് വന്നേ, അവർക്ക് നല്ല പെർഫോമൻസ് ആണ്. ആ കൊച്ചു അടിപൊളി പെർഫോമൻസ്, എല്ലാം പെർഫോമൻസ് ഒക്കെ അടിപൊളിയാണ്. നല്ല ഫാമിലി ഭയങ്കരമായിട്ടുള്ള പടമാണ്. ബോക്സിംഗ് ഒക്കെ വേറെ ലെവലോട്ടോ, കിടിലായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല മേക്കിംഗ് ഒക്കെയാണ്. ഷോട്ടൊക്കെ അടിപൊളി ഷോട്ടൊക്കെയാണ്. പറയാനൊന്നുമില്ല. പെപ്പ അടിച്ച് തകർത്ത്. കൂട്ടത്തിൽ ആ ബോക്സിംഗ് ചേട്ടൻ്റെ പേരെനിക്കറിയത്തില്ല. ആ ബോക്സിംഗ് ചേട്ടന് കിടിലം ബോക്സിംഗ് ആണ്, കിടിലം പടമാണ്. ദാവീദ് പൊളിച്ചടുക്കി. അതല്ല നമ്മളെ കോസ്റ്റ്യൂമിലൊക്കെ വന്നില്ലേ, ദാവീദ് സ്നേഹിച്ച് വന്നത്. പൊളിപ്പോടെ ഒന്ന് നോക്കട്ടെ. പെപ്പ കീജയ് പൊളി പൊളി പൊളി.
ആയിരിക്കും.
വൻ വിജയം എന്ന് പറഞ്ഞാ വേറെ ഒന്നും നോക്കാനില്ല.
വൻ വിജയമായിരിക്കും. ഇത് തുടക്കം, ഈ പടത്തെ വൻ വിജയത്തിന് വേണ്ടി തുടങ്ങി കഴിഞ്ഞു.
ദാവീദ് പൊളിച്ചടുക്കി.
ഇനി നല്ല
ദാവീദ് പൊളിച്ചടിക്കും എന്നാണ്.
ദാവീദ് അടിച്ചു പൊളിച്ച് സൂപ്പർ പടം.
വില്ലനെ കണ്ടിരിക്കാനും കൂടെ തോന്നുന്നൊരു സിനിമയായിരിക്കും. അടിപൊളിയായിരുന്നു. Thank you. എല്ലാവരുടെ പെർഫോമൻസും എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായി. പെപ്പെ ഭയങ്കര ഇഷ്ടമായി ആക്ച്വലി. ബോക്സിംഗ് ആണെങ്കിലും ആക്ടിങ് വൈസ് ആണെങ്കിലും എല്ലാം ഭയങ്കര കിടുവായിരുന്നു. ഫാമിലി പ്ലസ് അല്ലാണ്ടാണ്, രണ്ടും കൂടെ വരുന്നുണ്ട്. നമുക്കൊരു സ്പോർട്സ് സ്പിരിറ്റിൽ കാണാൻ പറ്റുന്ന, ഫാമിലി ആയിട്ടിരിക്കാൻ പറ്റുന്ന രണ്ടും.
നന്നായിട്ട് തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് നമ്മുടെ പെപ്പയുടെ മോളായിട്ട് അഭിനയിച്ച കുട്ടിയുടെ പെർഫോമൻസ് നല്ല രസമുണ്ട്, നല്ല അടിപൊളി.
നല്ല സൂപ്പർ പടമാണ്. ഞാൻ സൈജു ചേട്ടൻ്റെ വൈഫായിട്ട് ആക്ട് ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്. നല്ല പടമാണ്. എല്ലാവർക്കും എക്സ്പീരിയൻസ് സിനിമയിൽ ആക്ട് ചെയ്ത സമയത്തും നല്ലതായിരുന്നു. ഇപ്പോൾ അത് ഇറങ്ങിക്കഴിയുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ സൂപ്പറായിട്ട് തോന്നുന്നു. പെപ്പയും മോ എന്ന് പറയുന്ന നമ്മൾ വില്ലനായിട്ട് ചെയ്യുന്ന പുള്ളിയൊക്കെ ഭയങ്കര സൂപ്പറാണ്. എല്ലാവരും കുക്കു മോളായിട്ട് ആക്ട് ചെയ്യുന്ന ജസ്, എല്ലാവർക്കും പറ്റിയ സിനിമ. കോമഡിക്ക് കോമഡിയും ഫാമിലി ഓഡിയൻസിനും കാണാം. ഫൈറ്റൊക്കെ ഇഷ്ടപ്പെടുന്ന യൂത്തിനൊക്കെ കാണാൻ പറ്റിയ നല്ല സിനിമയാണ്.
അടിപൊളി, നല്ല കിൻഡലടി പെപ്പയുടെ, ഒന്നും പറയല്ല. നല്ല നമ്മളെ RDX ഒക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ അതല്ലാതെ വേറൊരു രീതിയിലുള്ളൊരു ബോക്സിങ്, അതായത് പ്രൊഫഷണൽ ബോക്സിങ് ഒരു ഇതിൽ കാണിക്കുന്നുണ്ട് ആ ഒരു രീതി. ഓക്കെ, പിന്നെ കോമഡിയാണ്, കോമഡി ഉണ്ട്. ഫാമിലീസിന് കാണാൻ പറ്റിയ പടമാണ്. BGM ഒക്കെ അടിപൊളി, മേക്കിംഗ് ഒക്കെ സൂപ്പറായിട്ടുണ്ട്. ആ, thank.